ഫ്രണ്ട്സ്, malampuzha യിൽ റോപ്പ് വേയിൽ ഉള്ള യാത്രയാണ്. 1252 മീറ്റർ, 70 രൂപയാണ് ടിക്കറ്റ്. ഒരാൾ തനിയെ പോകണമെങ്കിൽ 108 രൂപയുടെ ടിക്കറ്റ്. താഴെയുള്ള മനോഹരമായ ദൃശ്യങ്ങൾ. malampuzha ഗാർഡനാണ്. ഇന്ന് ഗാർഡനിൽ പണി നടക്കുന്നതുകൊണ്ട് നമുക്ക് നോർമലായിട്ട് പ്രവേശിക്കാൻ കഴിഞ്ഞില്ല. അപ്പോൾ ഗാർഡൻ്റെ കാഴ്ചകൾ നമുക്ക് റോപ്പ് വേയിൽ ഇരുന്നു കൊണ്ട് കാണാം. കേബിൾ കാറിൽ ഒരു അവിസ്മരണീയ യാത്ര. malampuzha ഡാമിൻ്റെ കവാടത്തിന് തൊട്ടരികിലാണ് കേബിൾ കാർ കേന്ദ്രം. ഇത് ഡാമിലെ ഷട്ടറുകൾ തുറക്കുമ്പോൾ ജലമൊഴുകിപ്പോകുന്ന കനാലാണ്. ഡാമിന് 4 ഷട്ടറുകളാണുള്ളത്. ഇപ്പോൾ ഡാമിൽ ഷട്ടറിൻ്റെ ലെവലിലുള്ള വെള്ളമുണ്ട്. അത്രത്തോളം വെള്ളം വന്നു കഴിയുമ്പോൾ ഷട്ടർ 2 അടി ഉയർത്തും. അങ്ങനെയാണ് പതിവ്. ഇപ്പോൾ malampuzha ഡാമിൻ്റെ ഷട്ടറിൻ്റെ ഭാഗത്തൂടെയാണിപ്പോൾ കേബിൾ കാർ പോയിക്കൊണ്ടിരിക്കുന്നത്. രാവിലെ 10:30 മുതൽ 1 മണി വരെയും ഉച്ചയ്ക്ക് 2 മണി മുതൽ 6:30 വരെയുമാണ് കേബിൾ കാർ യാത്രയുടെ സമയക്രമം.
20 മിനിറ്റ് നീണ്ടതാണ് കേബിൾ കാർ യാത്ര. 1252 മീറ്ററാണ് കേബിൾ കാർ ചുറ്റി വരിക. കേരളത്തിൻ്റെ വൃന്ദാവനമായ malampuzha ഉദ്യാനത്തിലെ അതിമനോഹരമായ ആകാശ കാഴ്ച ആസ്വദിക്കാനുള്ള സുവർണാവസരമാണ് കേബിൾ കാർ യാത്ര. malampuzha ഡാമിൻ്റെ സുന്ദര കാഴ്ചകൾ നമുക്ക് കേബിൾ കാർ യാത്രയിൽ ആസ്വദിക്കാം. അതിമനോഹരമാണ് malampuzha ഉദ്യാനം. നിത്യവും ആയിരക്കണക്കിന് സന്ദർശകർ ഈ ഉദ്യാനത്തിലെത്താറുണ്ട്. മുൻപിവിടെ ലൈറ്റ് ആൻഡ് സൗണ്ട് ഷോ ഉള്ളതായിട്ടാണ് അറിവ്, അറിയില്ല.
സുഖയാത്രയും സുരക്ഷിത യാത്രയും ഉറപ്പു നൽകുന്നതാണ് കേബിൾ കാർ യാത്ര. ഒരു കാറിൽ രണ്ട് യാത്രക്കാരാണ് ഉണ്ടാകുക. ഒരേ സമയം 64 കേബിൾ കാർ സഞ്ചരിച്ചു കൊണ്ടിരിക്കും. ഒരിക്കലും മറക്കാൻ കഴിയാത്ത കാഴ്ചകൾ സമ്മാനിക്കുന്നതാണ് മലമ്പുഴയിലെ കേബിൾ കാർ യാത്ര. മനോഹര ദൃശ്യങ്ങളാണ് അവിടെ ഉള്ളത്. മനസ്സിനും ശരീരത്തിനും ഉല്ലാസം പകരുന്നതാണ് മലമ്പുഴയിലെ കേബിൾ കാർ യാത്ര. സമയം കിട്ടുന്ന സുഹൃത്തുക്കൾ തീർച്ചയായും malampuzha അണക്കെട്ടിൽ പോവുക, കേബിൾ കാറിൽ സഞ്ചരിക്കുക, മനോഹരമായ കാഴ്ചകൾ കാണുക. പ്രിയപ്പെട്ടവരായ നിങ്ങൾ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. അതേപോലെ തന്നെ നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്ക് ഈ ചാനലൊന്ന് പരിചയപ്പെടുത്തണം. നിങ്ങൾക്ക് എല്ലാവർക്കും സർവ്വ നന്മകളും ഉണ്ടാകട്ടെ എന്ന പ്രാർത്ഥനയോടെ നന്ദി, നമസ്തേ, വണക്കം.